റമദാൻ വിപണി ലക്ഷ്യമിട്ട് ഇറക്കിയ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവുമായി വളാഞ്ചേരിയിലെ അലി അക്ബർ. കുളമംഗലത്തെ പാടശേഖരത്തിൽ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
വളാഞ്ചേരി കുളമംഗലത്തെ പാടശേഖരത്തിൽ തണ്ണിമത്തൻ കൃഷിയിൽ വിജയഗാഥ രചിച്ച് നൂറുമേനി വിളയിച്ച അലി അക്ബറിന്റെ തണ്ണിമത്തൻ വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ ചീഫ് മെഡിക്കൽ ഓഫീസറും I M A പ്രസിഡന്റുമായ ഡോക്ടർ മുഹമ്മദ് അലി നിർവഹിച്ചു.
ഈ ഇത്തരം കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമാണ് ഇത്തരം കർഷകർ. അവരാണ് നമ്മുടെ ഈ നാടിൻ്റെ അന്നം തരുന്ന ആളുകളാണ്. അവർക്ക് അവരുടെ ജീവിതോപാധി മാത്രമല്ല, അവർ ഈ നാടിനെ അന്നമൂട്ടുന്നവരാണ്. അവർക്ക് നമ്മളെല്ലാവിധ പ്രോത്സാഹനം നൽകുക. നമ്മൾ അവരുടെ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങി അവരെ പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് ഇനിയും കൂടുതൽ കൃഷി ചെയ്യാനുള്ള പ്രോത്സാഹനം നമ്മളിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്.
ഇത് ജൈവ രീതി നമ്മൾ ആദ്യം ഇതിൽ കൊടുക്കണ വളം എന്ന് വെച്ചാൽ ഒന്ന് വളപ്പൊടി അഥവാ ചാണകപ്പൊടിയാണ്. പിന്നെ കോഴി കോഴി വളമാണ് രണ്ടാമതായിട്ട് കൊടുക്കുന്നത്. മെയിനായിട്ട് കൊടുക്കുന്നത് രാസ രാസവളങ്ങളാണ്. അപ്പോൾ ജൈവ രീതിയിൽ നമ്മളിത് എടുത്ത ഒരു കൃഷിയാണ്. പിന്നെ അതിൽ ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. അത് ഓരോരോ വർഷം നമ്മൾ ഓരോന്നിങ്ങനെ നോക്കി നോക്കിയിട്ടാണ് പിന്നീട് അതിങ്ങനെ കൊണ്ടുപോണത്. അപ്പോൾ ആ കൃഷി ഇങ്ങനെ വിജയിപ്പിച്ചെടുക്കണത്.
നൂതന രീതിയിലുള്ള ശാസ്ത്രീയ കൃഷിരീതികളെക്കുറിച്ചും കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവെടുക്കുന്ന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും അവ ആർജിച്ചെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചടങ്ങിൽ ഡോക്ടർ മുഹമ്മദ് അലി സംസാരിച്ചു. വാർഡ് മെമ്പർ സിദ്ദി ഹാജി, വളാഞ്ചേരി കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇബ്രാഹിം മൻസൂർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. നാടൻ തണ്ണിമത്തൻ, ഓറഞ്ച് തണ്ണിമത്തൻ, ഇറാനി തണ്ണിമത്തൻ, ഷമാം എന്നിവയ്ക്ക് പുറമെ രക്തശാലി നെല്ല്, വെണ്ട, ചീര, മത്തൻ, ചിരങ്ങ, പോട്ടുവെള്ളരി, ജർജീർ, ചൈനീസ് കാബേജ് അഥവാ കസ്, വെള്ളരി, കുക്കുംബർ, കയ്പ, പയർ തുടങ്ങിയവയും അലി അക്ബറിന്റെ കൃഷിയിടത്തിലുണ്ട്. ആവശ്യക്കാർക്ക് കൃഷിയിടത്തിൽ വന്ന് നേരിട്ട് സാധനങ്ങൾ വാങ്ങിക്കാം. വിളവെടുപ്പിന് അഗ്രോ kerala ചീഫ് അഡ്മിൻ അനിൽ നേതൃത്വം നൽകി. വളാഞ്ചേരി അസിസ്റ്റന്റ് കൃഷി ഓഫീസറായ അരുൺകുമാർ നന്ദിയും പറഞ്ഞു.